ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message, നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് യൂണിവേഴ്സ് നൽകാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് the book of ആൻസേഴ്സിലൂടെ നോക്കാം. Universe, please guide me, please guide me, please guide me. എന്റെ വ്യൂവേഴ്സിനൊരു ഗൈഡൻസ് എന്നിലൂടെ നൽകിയാലും. Please guide me, please guide me, please guide me. Explore it with playful curiosity. നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്ത് തന്നെയായാലും അത് ജിജ്ഞാസയോടെ, അതും പ്ലേഫുൾ ജിജ്ഞാസയോടെ, അതായത് പ്ലേഫുൾ ക്യൂരിയോസിറ്റി കൂടെ അതിനെ എക്സ്പ്ലോർ ചെയ്യുക, അതായത് പര്യവേക്ഷണം ചെയ്യുക. സിറ്റുവേഷൻ എന്ത് തന്നെയായാലും അതിനെ ഒരു കളിയായി കണ്ട്, പക്ഷെ ഒരു ക്യൂരിയോസിറ്റി എപ്പോഴും ഉണ്ടായിരിക്കുമല്ലോ, അതിനനുസരിച്ച് മാത്രം അതിനെ അങ്ങനെ സമീപിക്കുക എന്നാണ് പറയുന്നത് യൂണിവേഴ്സ് ഇവിടെ. അതായത് സീരിയസ് ആയിട്ടൊന്നും ഈ ഒരു സിറ്റുവേഷനെ കാണണ്ട, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിച്ച് വല്ലാണ്ട് തല പുകയ്ക്കൊന്നും വേണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരു ക്യൂരിയോസിറ്റി, ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റി, അതിന്റെ പുറത്ത് അത് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, അത്രയേ ഇത് ഈ ഒരു സിറ്റുവേഷന് ഒരു പ്രാധാന്യം കൊടുക്കേണ്ടതുള്ളൂ എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ്. Thank you dears.